ജീലാനി ശരീഫ് എന്ന ഒരു ആസ്ഥാനം നിർമ്മിക്കാൻ നേരത്തെ ഇവിടെ ഇസ്മായിൽ ഉസ്താദ് വിശദീകരിച്ച മാർഗദർശി ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ തീരുമാനിച്ചു. സ്ഥലം അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സ്ഥലം കണ്ടെത്തുന്നത്. ആ സ്ഥലം മഹാനവറുകളുടെ അന്നത്തെ ഖലീഫമാരിൽപ്പെട്ട പലരും കണ്ടു. ഹബീബായ റസൂൽ തിരുമേനി തങ്ങൾ കാണിച്ചു കൊടുത്തു. റസൂലുള്ളാഹി തങ്ങൾ കാണിച്ചു കൊടുത്ത സ്ഥലത്ത് നിർമ്മിച്ച ഒരു ആസ്ഥാനമാണ് ഇന്ന് ആലുവയിൽ സ്ഥിതി ചെയ്യുന്ന ജീലാനി ശരീഫ്. അതുകൊണ്ടുള്ള നേട്ടം അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ അമ്പിയാക്കളിലും അവൻ്റെ ഔലിയാക്കളിലും വിശ്വസിച്ച് നടക്കുന്ന, വിശിഷ്യ ഇന്നിൻ്റെ മാർഗദർശിയായ മഹാനായ നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി മഹാനവറുകളടക്കമുള്ളവർ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ആ ജീലാനി ശരീഫ് നമ്മുടെ നേട്ടത്തിന് വേണ്ടിയുള്ളതാണ്. മറ്റെവിടെ പോയാലും കിട്ടാത്ത പലതും അവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നു. പിൽക്കാലത്ത് ഇതുപോലെയായി പിന്നീടത് ചികിത്സാ കേന്ദ്രങ്ങളായി മാറി. ആളുകൾ മോശപ്പെട്ട പല പ്രവർത്തനങ്ങൾക്കും തമ്പടിച്ചു കൂടുന്ന സ്ഥലങ്ങളായി മാറിയ ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ സത്യവിശ്വാസികളുടെ അഭയത്തിന് വേണ്ടി, അവരുടെ രോഗം സുഖപ്പെടാൻ, അവരുടെ പ്രതിസന്ധി തീരാൻ ആലുവയിലെ ജീലാനി ശരീഫിലേക്ക് പറഞ്ഞയച്ചുകൊണ്ടിരിക്കുന്നു. ഒരാൾക്കല്ല, എത്രയോ ആളുകൾക്ക് ജാതി മതഭേദമന്യേ പലർക്കും അനുഭവമുള്ളതാണ്. എൻ്റെ ചരിത്രത്തിലൊക്കെ എത്രയോ ഉണ്ട്. ഉദാഹരണമായി ഏർവാടിയിൽ പോയ ചിലരെയൊക്കെ ആലുവയിലേക്ക് പറഞ്ഞയച്ചു. കാരണം ഇത് അതിന് സ്ഥാപിച്ച സ്ഥാപനമാണ് എന്ന നിലക്ക് കളങ്കമില്ലാതെ അത് ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് അതിന് നേതൃത്വം നൽകുന്നത് മഹാനായ ഖുത്ബുസ്സമാന്റെ ഓമന മകനാണ്. വളരെ ശ്രദ്ധിച്ച് സ്റ്റേണായി വളരെ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് അത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അത് നടത്താനുണ്ടായ പ്രയാസത്തിലേക്ക്, വിഷമത്തിലേക്ക് മഹാനവറുകളെ നയിച്ച പലരും ഖുത്ബുസ്സമാന്റെ ഖലീഫമാരിലും മറ്റുമുണ്ട്. നിങ്ങൾ നാളെ മഹ്ശറയിൽ നമ്മെ നാമാക്കിയ ഖുത്ബുസ്സമാനെ കാണുമ്പോൾ എന്ത് പറയും എന്ന പേടിയിലാണ് ഞാൻ. യാതൊരു സംശയവുമില്ല, നാം മറുപടി പറയേണ്ടി വരും.